ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഏവം സകലഗുണ വിശേഷേണ വിശിഷ്ടായ ദക്ഷിണപ്രദേശേ പരശുരാമനിർമ്മിതായ കേരളഭൂമൗ ശ്രീ കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രസന്നിധൗ അസ്മാകം.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രക്കടവിൽ കർക്കടക വാവിനോടനുബന്ധിച്ച് പിതൃതർപ്പണവും തിലഹോമവും നടന്നു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്കായി പ്രഭാതഭക്ഷണവും ഔഷധക്കഞ്ഞിയും വിതരണം ചെയ്തു. തലേ ദിവസം എത്തുന്നവർക്ക് സൗജന്യ താമസവും ദേവസ്വം ഒരുക്കിയിരുന്നു. പിതൃതർപ്പണത്തിന് തൃപ്രയാർ അനിൽ ശാസ്ത്രികളും തിലഹോമത്തിന് മേൽശാന്തി കൃഷ്ണമുരാരി ഭട്ടും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോഴിശ്ശേരിത്തൊടി നാരായണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഭാഗവത പാരായണവും നടന്നു. News bureau, Perinthalmanna.